ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നൊരു കല്യാണത്തിന് പോവാണ്. ശ്രീറാംപൂർക്കാണ് കേട്ടോ കല്യാണത്തിന് പോണത്. നമ്മളവിടുന്ന് ഒരു 1.5 മണിക്കൂറുണ്ട് കേട്ടോ പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ മാത്രമൊന്നല്ല, നാട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു കുടിയിരിക്കലിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് വന്നവരൊക്കെ ഉണ്ടെന്ന് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരും വരുന്നുണ്ട് കേട്ടോ കല്യാണത്തിന്. അപ്പോൾ എന്തായാലും കല്യാണത്തിന് പോകാനുള്ളത്, കല്യാണത്തിന് പോണൊരു പൊലിവ് ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര പൊലിവാണല്ലോ. ഓരും കൂടി വരുന്നതുകൊണ്ട് നമുക്ക് ഡബിൾ പൊലിവാണ് കേട്ടോ. ഞങ്ങൾ മാത്രമൊന്നല്ല, ഇമ്മി ഇപ്പി, സോറി ഇമ്മി ഇപ്പി എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇപ്പി ആങ്ങളിയുണ്ട് കേട്ടോ. ദാ ഓലാണ് ആ പോണേ. കാരണം വണ്ടിയുടെ എന്താ ഫോണ് ഷെയ്ക്കാവാന്ന് വിചാരിക്കണ്ട, നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ റോഡിൻ്റെ പവറ് കാരണം കുലുങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇമ്മി അനിയത്തി ഇല്ലാത്തത് ഭയങ്കര ഒരു ഇതുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ പോന്നപ്പോൾ അവരില്ലാത്തൊരു ഇടങ്ങേറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ എത്തണതിൻ്റെ മുന്നേ മച്ചന് വെള്ളത്തിന് ദാഹിക്കണുണ്ട്, നമ്മൾ വെള്ളം മേടിക്കാൻ വേണ്ടിയിട്ട് കയറി കേട്ടോ. അപ്പോൾ മോനും മണ്ടി പോയി. എന്താ ഓനിക്ക് വേണ്ടത് ഓനും എടുത്തോണ്ടെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു ലൈമാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ലൈമ് മതി എന്ന് പറഞ്ഞു. വേറെ ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ജ്യൂസുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനും ഇതും കുടിച്ചു കേട്ടോ. പക്ഷേ മോനുവിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. അപ്പോൾ മോനും അത് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. എനിക്കതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സോപ്പും വെള്ളം പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓനത് ഇഷ്ടപ്പെട്ടു കണ്ടോ കുടിച്ചു. മച്ചുവിനെ പറ്റിയും പോലെ തന്നെ മാത മേടിച്ചു കൊടുത്തു. ഓന് പിന്നെ അതേ നടക്കുള്ളൂ. പിന്നെ ദാ നമ്മൾ കല്യാണ മണ്ഡപത്തിൽ എത്തി നോക്കുമ്പോൾ സത്യം പറയാലോ, കല്യാണ മണ്ഡപത്തിലെ കുടിക്കാർ പോലും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഉള്ളിൽ കുറച്ച് എന്താ പറയുക ഡെക്കറേഷൻ പരിപാടികളൊക്കെ അവിടെ അങ്ങനെ പണിക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു 7, 7:30 ആകുമ്പോഴാണ് എല്ലാവരും വന്ന് കല്യാണം റെഡിയായി തുടങ്ങുക. ഞങ്ങളവിടെ കറക്റ്റ് ഞങ്ങളും ആ ഏകദേശം ആ സമയത്തൊക്കെ തന്നെ എത്തിയത്. പക്ഷെ അവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്ന ഞങ്ങളെ ഫാമിലി മൊത്തം. കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ ഇമ്മമ്മയും ഇവരൊക്കെ ഭയങ്കര വർത്താനത്തിലും ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. അപ്പോഴത്തേന് പിന്നെ ആളുകളൊക്കെ ഇങ്ങനെ വരൽ തുടങ്ങി. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാവരും ഒപ്പം വരിക ചെയ്തു കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഇപ്പാടെ ഇമ്മ, നാട്ടിൽ നിന്ന് വന്നതാണ് കേട്ടോ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. ഉമ്മമാനെ കാണാൻ ശരിക്കും നാട്ടിൽ പോകണം. ഉമ്മമ്മ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഉമ്മമാനോടും കുറേ സൊറയൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ ചെന്നേക്ക് നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നു കേട്ടോ. വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യം ഞങ്ങൾക്ക് ഒരാൾക്ക് മാത്രമേ കിട്ടിയുള്ളൂ. ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വന്നപ്പോൾ ആർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞു പോയി, നല്ല തിരക്കാണല്ലോ. പിന്നെ പാട്ടും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ് കല്യാണമായിരുന്നേ. പിന്നെ നമ്മൾ കുറേ വള്ളങ്ങൾ കൊണ്ടുവന്ന് തന്നതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. പല വർണ്ണങ്ങളിൽ ഉള്ള പല രൂപത്തിലുള്ള ഇതെന്നൊക്കെ പറയും പോലെ വ്യത്യസ്തമായ വള്ളങ്ങളായിരുന്നു കേട്ടോ മൊത്തം. സത്യം പറയാലോ, ഒറ്റന്ന് വസ്തുവിന് നന്നുണ്ടായിരുന്നില്ല. അതിലൊരു ബ്ലൂ കളർ വലിയൊരു കുഴപ്പമുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അത് എന്താണ് കാട്ടിക്കൂട്ടിക്കണതെന്ന് അറിയില്ല വെള്ളം കൊണ്ട്. പിന്നെ നമ്മൾ പ്രധാന പരിപാടികളൊക്കെ എന്തായി എന്ന് പോയൊക്കെ വേണ്ടി പോന്നു. ഫുഡ് പരിപാടികളൊക്കെ എന്താണെന്ന് നമുക്ക് നോക്കണമല്ലോ, നമ്മളതിന് കൂടി വേണ്ടിയാണല്ലോ പോയത്.
നോർത്ത് ഇന്ത്യൻ ഫുഡ് എന്ന് പറയുമ്പോൾ കല്യാണങ്ങൾക്കൊക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ടാവും. നമ്മുടെ അവിടെ കല്യാണത്തിന് എന്ന് പറഞ്ഞാൽ ഒരു ചിക്കൻ ബിരിയാണി അല്ലെങ്കിൽ ഒരു ബീഫ് ബിരിയാണി. ഇപ്പോൾ എന്ന് പറയുമ്പോൾ മന്തി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരത് അങ്ങനെയൊന്നും ആവില്ല, കുറേ വ്യത്യസ്തമായ സംഭവങ്ങളായിരിക്കും. അതുപോലെ എന്താ പറയുക, ഓരോ സ്വീറ്റ്സ് ആയിട്ട് എന്തെങ്കിലും ഒന്നുണ്ടാവും, പിന്നെ അവർക്ക് കറികളുണ്ടാവും, പിന്നെ കബാബ് അങ്ങനെ സംഭവങ്ങൾ, പിന്നെ പൊറാട്ട അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പോയി നോക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ കൂടെ തന്നെ ഞാനല്ല പോയിട്ടുണ്ടായിരുന്നു, എൻ്റെ അനിയനെ ഞാനൊന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അവിടെ ഫുഡിൻ്റെയൊക്കെ പരിപാടികളൊക്കെ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. ലൈവായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാക്കി വരും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഫുള്ള് ഒന്ന് ഇവർ സെറ്റപ്പാക്കി റെഡിയാക്കി കഴിഞ്ഞാലേ ഉള്ളൂ നമ്മളെ ഫുഡിൻ്റെ ഏർപ്പാട് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെ എത്തണമല്ലോ. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അർജൻറ്റും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇത്രയും ദൂരമായിട്ട് വന്നു. ദൂരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1.5 മണിക്കൂർ ഇപ്പം അത്ര വലിയ ദൂരമൊന്നുമല്ല, അതിലും ദൂരമുള്ളത് ഇപ്പോൾ നമ്മൾ പോകലുണ്ട്. പിന്നെ രാവിലെ ഒരു 4 മണിക്ക് ജോലിക്ക് പോവുക കാരണം നമുക്ക് നേരത്തെ റൂമിലെത്തും വേണം. അപ്പോൾ പിന്നെ നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോകണമല്ലോ. അപ്പോൾ ഞങ്ങൾ പോരുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെ ചെല്ലിയ ആൾക്കാരൊക്കെ കണ്ടൊന്ന് സംസാരിച്ച് ചെക്കനും പെണ്ണും വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് അവിടുന്ന് പോരണം എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ പോരുന്ന കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ആളില്ലാത്ത കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ നമുക്ക് ആ പരിചയമില്ലാത്ത നാടുമാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ എന്തായാലും അവർ പറഞ്ഞു ഒരു 9:30 ആവും ഫുഡ് കിട്ടാൻ. പിന്നെ അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് പോരേണ്ട ഒരു എന്താ പറയുക, പെട്ടെന്ന് പോരണം എന്നുള്ള ഒരു മൈൻഡ് പോയിട്ടോ. കാരണം പാട്ടും പിന്നെ ഭയങ്കര മൊത്തത്തിലൊരു രസമായിരുന്നു. പുറത്ത് നമ്മൾ ആ മണ്ഡപത്തിലൊന്നല്ലായിരുന്നു, ലൈവായിട്ട് നമ്മൾ പുറത്തിരുന്ന് നല്ല കാറ്റൊക്കെ കൊണ്ടിട്ടിരുന്നപ്പോൾ എന്തോ പെട്ടെന്ന് പോരുക എന്നുള്ള ഒരു മൈൻഡ് മാറി കിട്ടി. നമ്മളിതൊക്കെ കഴിഞ്ഞ് പതുക്കെ പോരണുള്ളൂ എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എത്തിയിരുന്നു. പിന്നെന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിലെ ഒരു കല്യാണത്തിന് കൂടിയൊരു ഫീലൊന്നും ആയിരുന്നില്ല കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും പാടെ അവിടെ വന്നപ്പോൾ. നമ്മളെ നാട്ടിലെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ ഉണ്ടായിരുന്നില്ല, പിന്നെ എൻ്റെ എളാപ്പാക്ക് എൻ്റെ എളാപ്പയുടെ വൈഫും ഉണ്ടായിരുന്നില്ല. അതാട്ടോ പറഞ്ഞിരുന്നു, എൻ്റെ അപ്പ പറയുന്നു കേട്ടോ, ആ ഓളും കൂടി ഉണ്ടെങ്കിൽ നന്നായിരുന്നില്ലേ എന്ന്. അതേമാതിരി എൻ്റെ എളാപ്പയും പറയുന്നു കേട്ടോ, ലൈലാനെയും കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന്. അതേമാതിരി ഓലെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനിയത്തി ഉണ്ടായിരുന്നില്ല, അതിന് വേണ്ടിയിട്ട് വേറുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. അനിയത്തിനെ വില മിസ് ചെയ്തോ ചോദിച്ചാൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ എല്ലാവരും ഉണ്ടാകുമ്പോൾ നമ്മളൊപ്പമുള്ള ഒരാളില്ലല്ലോ. എൻ്റെ അനിയനും ഉണ്ടായിരുന്നു, ഞാനും ഇപ്പിയുണ്ട്. അപ്പം ഉമ്മയും ഓളും ഇല്ലാത്തൊരു ഇടങ്ങേറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ സംസാരത്തിൻ്റെ ഇടയിൽ പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാകുമ്പോൾ പതുക്കെ പതുക്കെ നമ്മളെ മൈൻഡിൽ നിന്ന് അത് പോയി. ഈ ഒരു സാധനത്തിൻ്റെ വീഡിയോ, ഈ ഒരു സാധനം മീൻസ് ഈ ഉണ്ടാക്കുന്ന ഈ സാധനത്തിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. കോപ്പർക്കാവ് പോയ സമയത്ത് അവിടുന്ന് എളാപ്പ മേടിച്ചു വന്നിട്ട് ഞാൻ കടയിൽ പോയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടവർക്കൊക്കെ അറിയുന്നുണ്ടാവും. ഇതിൻ്റെ പേര് മാണ്ടാന്ന് തന്നെ തോന്നുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. മറ്റേ കുബൂസിൻ്റെയും ചപ്പാത്തിൻ്റെ ഒക്കെ ഒരു വെറൈറ്റി ടേസ്റ്റ്. മൈദയാണെന്ന് തോന്നുന്നു, മൈദയുടെ ഉണ്ടാക്കിയതാ തോന്നുന്നുണ്ട്, എന്താണെന്ന് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ അതാ ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ അപ്പം നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഫുഡ് എന്ന് ഞങ്ങൾ കഴിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ബ്ലൂ കളർ വെള്ളം ഒന്നും കൂടി എല്ലാത്തിനേക്കാട്ടിലും എന്താ പറയുക ഒരു 10% ഓക്കെ ആയിരുന്നു എന്ന് തോന്നി കേട്ടോ. പിന്നെ ഇപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിന് ദാഹിക്കുമല്ലോ. അപ്പോൾ പിന്നെ ഞാനൊരു ഗ്ലാസ് മേടിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണത്തിന് വന്നപ്പോൾ ദാ കിട്ടിയൊരു സംഭവങ്ങളാണ് കേട്ടോ. ഷാള് കിട്ടിയിട്ടുണ്ടായിരുന്നു. വെളാപ്പാക്ക് രണ്ടുപേർക്ക് ഷാള് കിട്ടി. പിന്നെ ഇവിടെ വയസ്സായവരാണ് കേട്ടോ ചുരിദാർ ഇടുക.
മറ്റവരൊക്കെ പർദ്ദയാണ് കേട്ടോ ഇടുക. പർദ്ദയാണ് ഇടുക എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ അവർ പർദ്ദ ഇട്ട് വരും. എന്നിട്ട് ഫംഗ്ഷൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞാൽ പർദ്ദ ഊരും. ചുരിദാർ ഉണ്ട് ഇടും ഉള്ളിൽ, പിന്നെ വീട്ടിലും ഇടും കേട്ടോ. അപ്പോൾ അത് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് ചുരിദാർ അതേമാതിരി ഷോളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മറ്റേ അമ്മായിക്കും അമ്മായിയുടെ അമ്മായിമാക്കും കിട്ടിയ ചുരിദാറാട്ടോ ഇപ്പം ഞാൻ കാണിച്ചത്. ഇത് എൻ്റെ അമ്മമാക്ക് കിട്ടിയ ചുരിദാറാണ്. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പടമ്മ എന്ന് പറഞ്ഞില്ലേ, ഓൽക്ക് കിട്ടിയ ചുരിദാറായിരുന്നു കേട്ടോ. അത് ഒക്കെ കോട്ടൺ തന്നെയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ചുരിദാറുകളാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നേ. എന്തായാലും വന്നതിൽ കാര്യമുണ്ട്, നിങ്ങൾക്ക് കണ്ടപ്പോൾ തോന്നിയില്ലേ. പിന്നെ അതാ പെണ്ണും ചെക്കനും വന്നു. പെണ്ണും ചെക്കനും വന്നിട്ട് ഇതാ ഓലെ കുറേ നേരം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫോട്ടോഗ്രാഫർ. നിന്ന് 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 ഓല് കുഴങ്ങിക്കണു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ നടക്കാൻ പറയൽ തുടങ്ങി. കാരണം മറ്റേ പുകവരലും ചീറ്റലും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കിയായിരുന്നു. കാരണം വീഡിയോ എടുക്കുന്ന ആ സമയത്ത് കാണുമല്ലോ റെഡി ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൽക്ക് ആ വീഡിയോയിൽ അതിൻ്റെ ഒരു ഇത് കിട്ടണമല്ലോ. അതുകൊണ്ട് കുറേ നേരം അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നേരം നിന്ന് നിന്ന് പോലും ബോറടിച്ചു. ഞാൻ ഈ വീഡിയോ ഇങ്ങനെ പിടിച്ച് ഞാനും ബോറടിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ എളാപ്പ പോകുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മടിയും കൂടാതെ നല്ലൊരു വീഡിയോ എടുക്കണമെന്ന്, നാട്ടിലെ ആൾക്കാർക്ക് വിട്ടു കൊടുക്കാനാണ് എന്നിട്ട് ഞാൻ പിന്നെ ഫ്രണ്ടിൽ വന്നിട്ട് വീഡിയോ എടുത്തു കേട്ടോ.
कैसे तुझसे दिल ना लगाए को, रब ने तुझको बनाने में गलती है उसकी की काली थी गोरिया केसरिया तेरा इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं बिंदी के सारे तेरी फिक्र में मैं हाथ लगाऊं बिंदी के सारे तेरी फिक्र में।
പിന്നെ അത് പെണ്ണിനെയും ചെക്കനെയും കണ്ടു. പിന്നെ നമ്മളടുത്ത പരിപാടി എന്താ വെച്ചാൽ പെണ്ണിനെ ചെക്കനെ കാണുക, കല്യാണം കൂടുക, പിന്നെ ഫുഡ് കഴിക്കുക, പോവുക. അതുകൊണ്ട് പിന്നെ ചെക്കനും ഇവര് പെണ്ണൊക്കെ ഇരിക്കണതിൻ്റെ നേരെ മുന്നിൽ തന്നെ പിന്നിലായിട്ടാണ് കേട്ടോ പെണ്ണുങ്ങൾക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ പോയിരുന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ റെഡി ആയിരുന്നു. ആദ്യം ഞങ്ങൾ സ്ഥലം പിടിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യം ഞങ്ങളവിടെ പോയിരുന്നു കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് പോകണമെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. ഓൽക്ക് പിന്നെ അവിടെ വന്ന ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഓൽക്ക് ഓരോ ബന്ധുക്കാരെയൊക്കെ കാണേണ്ടിയിട്ടുണ്ടാവും. നമുക്ക് നമ്മളെ ബന്ധുക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒപ്പമുണ്ട്. നമുക്ക് വേറെ പ്രത്യേകിച്ച് കുറേ ആൾക്കാർ വരുന്നത് കാണാനൊന്നുമില്ല. പിന്നെ ആദ്യം തന്നെ നമ്മൾ വന്നപ്പോൾ സലാഡ് ഉണ്ടായിരുന്നു. സലാഡിൽ കുറേ ഉള്ളി ഉണ്ടായിരുന്നു, കുക്കുംബർ ഉണ്ടായിരുന്നു, കാബേജ് ഉണ്ടായിരുന്നു. അതൊക്കെയാണ് സലാഡായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫസ്റ്റായിട്ട് നമുക്ക് സ്റ്റാർട്ടറായിട്ട് തന്നിട്ടുണ്ടായിരുന്നത് എന്താ പറയുക, ഇതിപ്പോൾ നമുക്കിത് കട്ടായിട്ട് കടയിൽ നിന്ന് മേടിച്ചാൽ കിട്ടും കേട്ടോ. ഇതിനിപ്പോൾ എന്താ പറയുക, ഒരു ബർഫി പോലെയൊക്കെ ഒരു സംഭവമാണ് കേട്ടോ. അത് എന്താ പറയുക, ഉണ്ടാക്കി വെയ്ക്ക് തന്നിക്കുകയാണ് കട്ടയേക്കാതെ. ഇത് കട്ടായത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും കേട്ടോ. നല്ല നെയ്യിലൊക്കെ ഉണ്ടാക്കി നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല മധുരമാണ്. അപ്പം ആദ്യം അതാട്ടോ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ മധുരത്തോട് ഒരു കൂടുതൽ കമ്പമുള്ളായത് കാരണം ഞാൻ കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കബാബ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കബാബ് ഇതാ പച്ച കളറിൽ, അത് ജസ്റ്റ് പച്ചമുളകൊന്നുമല്ല, കളറ് മുക്കിക്കാണെന്ന് തോന്നുന്നു. അല്ലാതെ ഒരു പ്രത്യേകിച്ച് ഒരു എരിയൊന്നും ഉണ്ടായിരുന്നില്ല. ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്. പിന്നെ എനിക്ക് വേണമെങ്കിലും ഒരേ ഫുഡ് കഴിക്കണേക്കാളും എനിക്കിഷ്ടം ഒരുപാട് ഫുഡുകൾ കഴിക്കാനാണ് കേട്ടോ. പല തരത്തിലുള്ള പല ഫുഡുകൾ ടേസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്കതൊരു വ്യത്യസ്തമായൊരു ടേസ്റ്റ് തോന്നി, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെയും നമ്മൾ ഇത് ഫുള്ളാക്കേണ്ട പരിപാടിക്ക് നിന്നു. ഞാൻ വിചാരിച്ചത് എന്താ വെച്ചാൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളവിടെ വെള്ളം പായസമൊക്കെ കൊടുക്കുമല്ലോ, അതേമാതിരി ഇനി രണ്ടാം വരി കിട്ടുമെന്നാണ് വിചാരിച്ചു. പക്ഷേ രണ്ടാം വരി നമ്മൾ പോയി എടുക്കണം. അപ്പോൾ പിന്നെ ഞാൻ എടുക്കാനൊന്നും പോയില്ല കേട്ടോ. മധുരമല്ലേ, നമുക്ക് എത്ര കിട്ടിയാലും തികയില്ലല്ലോ. പിന്നെ അതാ ഈ ഒരു സംഭവം വന്നു കേട്ടോ. നമ്മളെ എന്താ പറയുക, ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും പെട്ടെന്ന് പോലെ വന്നത് നമ്മളെ പുളിമുട്ടായി ഉണ്ടല്ലോ, പുളിമുട്ടായി മാതിരിയായിരുന്നു ഇതും. ആ സെയിം കബാബിൻ്റെ അതേ ഒരു സംഭവമായിരുന്നു. പക്ഷേ കബാബ് മറ്റേ ഇതായിരുന്നു, ചിക്കൻ്റെ ആയിരുന്നു. ഇത് ബീഫാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ടേസ്റ്റ് സത്യം പറഞ്ഞാൽ ആ ഒരു സോസിൻ്റെ ഇത് കാരണം ഒരു മധുരമാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കടിക്കുമ്പോൾ. പിന്നെ അതാ ഞങ്ങൾ ഫ്രണ്ടിൽ നിൽക്കണ ഈ ഒരു ഫാമിലി ഉണ്ടല്ലോ, ഒരുപാട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുതിയൊരാൾക്കാരോട് സംസാരിച്ചൊരു ഫീലായിട്ട് തോന്നിയില്ല. ഒരുപാട് നേരം സംസാരിച്ചു നമ്മുടെ നാട്ടിലത്തെ കാര്യങ്ങളും. കാരണം ഒന്ന് നോക്കിയാൽ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത് നമ്മൾ ഓരോ കാര്യങ്ങൾ സാധനങ്ങളിങ്ങനെ തിന്നിട്ട് അതിൻ്റെ കാര്യങ്ങൾ പറയും പോലെ തന്നെ ഞങ്ങളോട് ചോദിക്കായിരുന്നു, നിങ്ങൾ ഇവിടുത്തെ ആൾക്കാരല്ലേ, നിങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ടാണോ ഈ ഫുഡൊക്കെ കഴിക്കണേന്ന്. അപ്പം പിന്നെ അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് അങ്ങോട്ട് ഓക്കെ ആയി. പിന്നെ അതാ ഈ ഒരു സംഭവം കിട്ടണേ. ഇത് ഈ സമയം കബാബും മറ്റേ ഈ ലോലിപോപ്പൊക്കെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഷവർമ്മയാണെന്ന്. പക്ഷെ ഇത് ഷവർമ്മ ആയിരുന്നില്ല. അപ്പോൾ ഞാൻ മാണ്ടാന്ന് പറഞ്ഞില്ലേ, ആ ഒരു സംഭവമായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ ആ ചൂട് പോയി കഴിഞ്ഞാൽ മൈദയാണല്ലോ, അത് ബലം വെക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഫോയിൽ പേപ്പറിൽ അത് ആ ചൂട് കൊടുക്കാൻ തന്നെ പാക്ക് ചെയ്ത് നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ അങ്ങനെ കണ്ടാൽ പെട്ടെന്ന് നമുക്ക് ഷവർമ്മയെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കുമല്ലോ. ഞാനും അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയി, അതൊരു തെറ്റല്ലല്ലോ. പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു. ഞാൻ മാണ്ടയ്ക്ക് ചിക്കൻ കറി കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ. എനിക്ക് മാണ്ട അന്ന് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിച്ചതാണ് കേട്ടോ. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക, നല്ല ഗ്രേവിയിൽ നല്ല മസാലയിൽ ഉണ്ടാക്കിയ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പൊറാട്ട ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു മാണ്ട കഴിച്ചു. അത് ഒരു മാണ്ടയുടെ പകുതി പീസാണെന്ന് തോന്നുന്നു. പിന്നെ അതാ ഒരു പൊറാട്ട എടുത്തിട്ടുണ്ടായിരുന്നു. പൊറാട്ട എണ്ണ സൈഡിൽ കിടക്കണ സംഭവം ഞാനതിന് പകുതി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റാണ് കേട്ടോ റൈസ് വന്നത്. റൈസ് കഴിക്കാൻ പറ്റിയില്ല, എന്നാലും ഞാൻ കുറച്ചെടുത്തിട്ട് അവിടെ ഇട്ട് പോയി. പിന്നെ അത് ഫുഡ് കഴിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ പോരാൻ നിന്നു. പോരാൻ നിന്നപ്പോഴുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വണ്ടി എടുക്കലായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ വന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ വണ്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടാൻ കുറച്ച് നേരം റിസ്ക് എടുത്തു. പിന്നെ എല്ലാവരോടൊക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് പോന്നു കേട്ടോ.